ആത്മോപദേശ ശതകം ശ്രീ നാരായണ ഗുരുദേവൻ രചിച്ച ഈ കൃതിക്ക് Professor G Balakrishnan Nair sir വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ഇനി രണ്ടാം പദ്യത്തിൻ്റെ ഓഡിയോ ബുക്ക് നമുക്ക് തുടർന്ന് കേൾക്കാം. രണ്ടാം പദ്യം. കരണവുമിന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞു തേറിടേണം. കരണവും അന്തഃകരണമെന്നറിയപ്പെടുന്ന മനസ്സും ഇന്ദ്രിയവും കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, പാണി, പാദം, പായു വിസർജനേന്ദ്രിയം, ഉപസ്ഥം ജനനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന ഇന്ദ്രിയ സമൂഹവും കളേബരം തൊട്ട് സ്വന്തം ദേഹത്തോടു ചേർന്ന് അറിയും അനുഭവ വിഷയമാകുന്ന അനേക ജഗത്തും എണ്ണമറ്റ ദൃശ്യങ്ങൾ ഉൾപ്പെട്ട പ്രപഞ്ചവും എല്ലാം ഇവയെല്ലാം ഓർക്കിൽ ചിന്തിച്ചറിഞ്ഞാൽ പരവെളി തന്നിൽ നിർവികൽപ്പജ്ഞാനത്തിൽ അഥവാ ദഹരാകാശത്തിൽ ഉയർന്ന തെളിഞ്ഞനുഭവപ്പെടുന്ന ഭാനുമാൻ തൻ പരമാത്മസൂര്യൻ്റെ തിരുവുരുവാണ്, ദിവ്യരൂപം തന്നെയാണ്. തിരഞ്ഞു തേറിടേണം, അന്വേഷിച്ച് കണ്ടെത്തണം. അന്തഃകരണമെന്നറിയപ്പെടുന്ന മനസ്സും ഇന്ദ്രിയ സമൂഹവും സ്വന്തം ദേഹത്തോടു ചേർന്ന് അനുഭവ വിഷയമാകുന്ന എണ്ണമറ്റ ദൃശ്യങ്ങൾ ഉൾപ്പെട്ട പ്രപഞ്ചവും ഇവയെല്ലാം ചിന്തിച്ചറിഞ്ഞാൽ നിർവികൽപ്പജ്ഞാനത്തിൽ അഥവാ ദഹരാകാശത്തിൽ തെളിഞ്ഞനുഭവപ്പെടുന്ന പരമാത്മസൂര്യൻ്റെ ദിവ്യരൂപം തന്നെയാണ്. അന്വേഷിച്ച് കണ്ടെത്തണം. തിരഞ്ഞു തേറിടേണം, അന്വേഷിച്ച് കണ്ടെത്തണം. എന്താണ് കണ്ടെത്തേണ്ടത്? അവനവൻ്റെ മനസ്സും ഇന്ദ്രിയങ്ങളും ശരീരവും ഉൾപ്പെട്ട ഈ ജഗത്ത് മുഴുവൻ അഖണ്ഡബോധസ്വരൂപനായ പരമാത്മാവിൻ്റെ ദിവ്യരൂപമാണെന്ന് കണ്ടെത്തണം. മണ്ണിൽ പാത്രരൂപങ്ങളെന്ന പോലെ ഒരേ പരമാത്മ വസ്തുവിൻ്റെ രൂപഭേദങ്ങൾ മാത്രമാണ് പ്രപഞ്ചം എന്ന് കണ്ടെത്തണം. എവിടെയാണ് കണ്ടെത്തേണ്ടത്? പരവെളിയിൽ. പരമകാരണമായ ശുദ്ധബോധം ബുദ്ധിക്കുമപ്പുറത്ത് ബുദ്ധിക്കും ബുദ്ധിക്കും അപ്പുറത്തുമാണെന്നാണല്ലോ vedanta നിഗമനം. പരമകാരണമായ ശുദ്ധബോധം ബുദ്ധിക്കും അപ്പുറ ബുദ്ധിക്കും അപ്പുറമാണ് എന്നാണല്ലോ vedanta നിഗമനം.
ഭഗവാൻ ഗീതയിൽ ഇങ്ങനെ പറയുന്നു: ഇന്ദ്രിയാണി പരാണ്യാഹുഃ ഇന്ദ്രിയേഭ്യഃ പരം മനഃ മനസസ്തു പരാ ബുദ്ധിഃ യോ ബുദ്ധേഃ പരതസ്തു സഹ. Bhagavad Gita മൂന്ന് നാൽപ്പത്തിരണ്ട്. ഇന്ദ്രിയങ്ങൾക്കും അപ്പുറമാണ് മനസ്സ്, മനസ്സിനപ്പുറം ബുദ്ധി, ബുദ്ധിക്കും അപ്പുറമാണ് പരമാത്മതത്വം. സർവത്ര വ്യാപിച്ചു നിൽക്കുന്നതാണ് പരമാത്മതത്വം. എങ്കിലും അതിനെ ആദ്യം സാക്ഷാത്കരിക്കേണ്ടത് അന്തർമുഖമായി മനസ്സിനെയും ബുദ്ധിയെയും കടന്നാണ്. അതുകൊണ്ടാണ് ബുദ്ധിക്കും അപ്പുറമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അജ്ഞാനത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ് തൽക്കാലം സർവത്ര അത് അനുഭൂതി വിഷയമാകാത്തത്. സ്വരൂപ വിസ്മരണ രൂപത്തിലുള്ള അജ്ഞാനത്തെ അകറ്റാൻ ഭൗതിക സങ്കല്പങ്ങളെ ഉപേക്ഷിച്ച് ബുദ്ധിയെ അതിൽ തന്നെ ധ്യാനം കൊണ്ട് ഏകാഗ്രപ്പെടുത്തുകയാണ് വേണ്ടത്. ധ്യാനം കൊണ്ട് ഏകാഗ്രപ്പെടുന്ന സൂക്ഷ്മ ബുദ്ധിക്ക് പരമാത്മതത്വം അജ്ഞാനാവരണം മാറി സൂര്യതുല്യം പ്രകാശിക്കുന്നതാണ്. സത്യം കണ്ടവരാരുമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നയാളുകൾ വേദാന്തികളുടെ ഏകകണ്ഠമായ ഈ പ്രഖ്യാപനത്തെ സശ്രദ്ധം ചെവിക്കൊള്ളേണ്ടതാണ്. ഈ അനുഭൂതി രഹസ്യം തന്നെയാണ് പരവെളി തന്നിലുയർന്ന ഭാനുമാൻ എന്ന വരിയിൽ ഗുരുദേവനും പ്രസ്താവിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സംശയമുള്ളവരുണ്ടെങ്കിൽ തിരഞ്ഞു തേറിടേണം എന്നിങ്ങനെ അന്വേഷിച്ചു കണ്ടെത്താനുള്ള പ്രചോദനവും ഇതോടൊപ്പം നൽകിയിരിക്കുന്നു. ഇവിടത്തെ പരവെളി ശബ്ദത്തിന് നിർവികൽപ്പജ്ഞാനമെന്നോ ദഹരാകാശമെന്നോ അർത്ഥം പറയാം. സങ്കല്പരഹിതമായ ബോധാനുഭവമാണ് നിർവികൽപ്പജ്ഞാനം എന്നും നേരത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. നിർവികൽപ്പജ്ഞാനമായി സ്വയം പ്രകാശിക്കുന്നതാണ് പരമാത്മവസ്തു. വെളി ശബ്ദത്തിന് ജ്ഞാനമെന്നും ആകാശമെന്നും അർത്ഥമുണ്ട്. ഒരു യോഗി സങ്കല്പങ്ങളെ നിശ്ശേഷം അകറ്റിക്കളയുമ്പോൾ ഹൃദയം സത്വഗുണം കൊണ്ട് നിറഞ്ഞ ശൂന്യാകാശമായി മാറുന്നു. നാമരൂപങ്ങൾ ഒടുങ്ങിയതുകൊണ്ടാണ് ശൂന്യാകാശമെന്ന് പറയുന്നത്. നാമരൂപങ്ങൾ ഒടുങ്ങിയതുകൊണ്ടാണ് ശൂന്യാകാശമെന്ന് പറയുന്നത്. ഇതിനെയാണ് ഉപനിഷത്തുക്കൾ ദഹരാകാശമെന്ന് വിളിച്ചിരിക്കുന്നത്. ദഹരമെന്നാൽ അല്പമെന്നർത്ഥം. സങ്കല്പശൂന്യമായ ഈ ഹൃദയാകാശത്തിലാണ് പരമാത്മവസ്തു സൂര്യതുല്യം പ്രകാശിച്ചു നിൽക്കുന്നത്. ശങ്കര ഭഗവത്പാദർ വിവേകചൂഡാമണിയിൽ പറയുന്നത് നോക്കുക നോക്കുക. അത്രൈവ സത്വാത്മനിധി ഗുഹയാ ഗുഹയാമവ്യക്തം അവ്യാകൃതാകാശ ഉശത് പ്രകാശഃ ആകാശ ഉച്ചൈരവിവത് പ്രകാശത്തെ സ്വതേജസാ വിശ്വമിദം പ്രകാശയൻ. വിവേകചൂഡാമണി പതിമൂന്നാം ശ്ലോകം. സത്വഗുണം നിറഞ്ഞു നിൽക്കുന്ന ബുദ്ധിഗുഹയിൽ അവ്യാകൃതാകാശം തെളിയുന്നു. സങ്കല്പങ്ങളാകുന്ന സൂക്ഷ്മനാമരൂപങ്ങൾ അസ്തമിച്ചതുകൊണ്ടാണ് ഇതിനെ അവ്യാകൃത ആകാശമെന്നു പറയുന്നത്. അവ്യാകൃതമെന്നാൽ വികാരശൂന്യമെന്നർത്ഥം. മഹാകാശത്തിൽ സൂര്യനെന്ന പോലെ ഇവിടെ ഉദിച്ചുയരുന്ന ആത്മസൂര്യൻ പ്രപഞ്ചത്തെ മുഴുവൻ സ്വസ്വരൂപമായി പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ആത്മാവ് കേൾക്കപ്പെടേണ്ടതും മനനം ചെയ്യപ്പെടേണ്ടതും ധ്യാനത്തിൽ കൂടി സാക്ഷാത്കരിക്കപ്പെടേണ്ടതുമായ പരമസത്യമാണ്. ബൃഹദാരണ്യക ഉപനിഷത്തിലുള്ള ഈ യാജ്ഞവൽക്യ നിർദ്ദേശത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് തിരഞ്ഞു തേറിടേണം എന്ന പ്രസ്താവന. ഈ പദ്യത്തിലെ കരണശബ്ദം അന്തഃകരണത്തെയാണ് അർത്ഥമാക്കുന്നത്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നീ അന്തഃകരണ വൃത്തികളെല്ലാം അതിലടങ്ങുന്നു. എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഒരീശ്വര സത്തയുടെ രൂപാന്തരങ്ങളാണെങ്കിൽ അവയുടെ ഉൽപ്പത്തി ലയങ്ങളുടെ സ്വഭാവം എന്തെന്നാണ് അടുത്ത പദ്യത്തിൽ വിവരിക്കുന്നത്. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.